നമസ്കാരം. അപ്രതീക്ഷിതമായ പലതും ചില സമയങ്ങളിൽ നടക്കും. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബി ജെ പിയെ കണ്ടുകൂടാ, പക്ഷെ എന്തോ ചെയ്യും, കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്. സാധാരണ ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാർ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ എത്താറില്ല. അതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ, ആ ഭരിക്കുന്നത് ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത് ബി ജെ പിയുടെ പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രി എല്ലാവരുടേതാണെങ്കിലും പക്ഷെ ബി ജെ പിക്കാരനായതുകൊണ്ട്, അല്ലെങ്കിൽ ആർ എസ് എസ് ചായ്വുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന പാർട്ടി സംഘടന ഇതൊക്കെ ആയതുകൊണ്ട് ആർക്കും അതങ്ങോട്ട് ദഹിക്കത്തില്ല. പക്ഷെ ഇവിടെ അത് മാറി ഇരിക്കുകയാണ്. ഇവിടെ അതും സംഭവിച്ചു. എന്നാൽ ബി ജെ പിക്കാരാണെന്ന് മുദ്ര കുത്തി മാറ്റി നിർത്തിയിരിക്കുന്ന വ്യക്തിയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് മറക്കരുത്. അദ്ദേഹത്തിനോട് യാതൊരു മാന്യതയുമില്ലാത്ത പ്രതിഷേധം തുടരുകയും ചെയ്യുന്നുമുണ്ട്. മറ്റൊന്നുമല്ല, ഇതിന്റെയൊക്കെ കാരണം ഒറ്റ കാരണമേ ഉള്ളൂ. അത് മറ്റൊന്നുമല്ല, ഗവർണറെ ഇവിടെ ഇട്ട് എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കാം. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അങ്ങനെയല്ല. ലാവ്ലിൻ അടക്കം ഒരുപിടി മാലപ്പടക്കങ്ങൾ മോദിയുടെ കൈവശമിരിപ്പുണ്ട്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ മകൾ വീണ വിജയന് എതിരായ മാസപ്പടി വിവാദത്തിലെ കേസുകളും. ഒന്ന് കണ്ണടച്ചില്ലെങ്കിൽ തിരഞ്ഞെടുപ്പിന് മുന്നേ മുഖ്യന്റെ കസേര അങ്ങ് തെറിക്കും. മാത്രമല്ല, മകൾ ഒരു തലൈവിയാണെന്ന് അറിയും. ഇതിൽ കൂടുതൽ ഇനി അറിയാനൊന്നുമില്ല. പക്ഷേ എങ്കിലും നിയമാനുസൃതം അറിയും എന്ന് വേണ്ടി പറയേണ്ടി വരും. കൂടാതെ ജയിലിൽ കിടക്കേണ്ടിയും വരും ആയുഷ്കാലം മുഴുവനും. അതിനുള്ള വക എന്തായാലും അച്ഛനും മോളും ഉണ്ടാക്കി വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് പിന്നാലെ സി ബി ഐയും ഇ ഡിയും അന്വേഷണം നടത്തുമെന്നാണ് വിവരം. പല അഴിമതി കഥകളും കേട്ടിട്ടുണ്ടെങ്കിലും അന്വേഷണം നടത്തുന്നത് കണ്ടിട്ടുണ്ടാകാമെങ്കിലും ഒരു മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇത്രയധികം ഏജൻസികൾ ഒരുമിച്ച് അന്വേഷണം നടത്തുന്നത് ഇതാദ്യമായിട്ടായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇന്നലെ പിണറായി വിജയൻ വിനയ പുരസരം മോദിയുടെ മുമ്പിൽ വന്നു വീണത്. ഏറെ സമയം അവർ സംസാരിക്കുകയും ചെയ്തു. മുഖ്യന്റെ മകളും പൊതുമരാമത്ത് മന്ത്രിയുടെ ഭാര്യയുമായ വീണ വിജയന്റെ, അതായത് വീണ തൈക്കണ്ടിയുടെ ഉടമസ്ഥതയിലുള്ള എക്സോലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്കെതിരെ കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലെ കേന്ദ്ര കമ്പനികാര്യ ഡയറക്ടർ പ്രഖ്യാപിച്ചിട്ടുള്ള അന്വേഷണം വലിയ പ്രത്യാഘാതങ്ങൾക്കിടയാക്കുമെന്ന് ഇപ്പോഴേ ഉറപ്പായിട്ടുണ്ട്. എക്സോലോജിക്കിനെതിരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് ബംഗളൂരുവിലെ രജിസ്ട്രാർ ഓഫ് കമ്പനി പ്രാഥമികമായ അന്വേഷണം നടത്തിയിരുന്നു. ബംഗളൂരു കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന എക്സോലോജിക്കുമായി കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സി എം ആർ എൽ എന്ന കരിമണൽ കമ്പനിയും കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനും പണമിടപാടുകൾ നടത്തിയിരുന്നു. സി എം ആർ എൽ വിവിധ രാഷ്ട്രീയ നേതാക്കൾക്ക് കൈക്കൂലിയായും മാസപ്പടി ഇനത്തിലും കോടിക്കണക്കിന് രൂപ നൽകിയെന്നും ഐ ടിയുമായി ബന്ധപ്പെട്ട സേവനമൊന്നും നൽകാതെ മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടിയായി തുക കൈപ്പറ്റിയെന്നും ആദായ നികുതി വകുപ്പ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സി എം ആർ എല്ലിനോടും കെ എസ് ഐ ഡി സിയോടും വിശദീകരണം ചോദിച്ചെങ്കിലും അവ്യക്തതയും ദുരൂഹതകളും മാത്രം അവശേഷിച്ചു.
K S I D C വിശദീകരണം നൽകാൻ പോലും തയ്യാറായില്ല. ഇതിനെ തുടർന്നാണ് മൂന്ന് കമ്പനികളുടെയും മുഴുവൻ ഇടപാടുകളും വിശദമായി അന്വേഷിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത്. ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്ന സ്ഥിതിക്ക് ഇങ്ങനെയൊരു അന്വേഷണം ജനങ്ങൾ പ്രതീക്ഷിച്ചതാണ്. അത് നിയമപരവുമാണ്. നാല് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ടെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം വരും. ഇതാണ് ഇപ്പോൾ മോദിക്ക് മുമ്പിൽ പിണറായി എത്താനുള്ള കാരണം. പ്രധാനമന്ത്രി ഇന്നലെ എത്തിയത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനായിരുന്നു. ഇതിനെത്തുന്ന മോദി പ്രധാനപ്പെട്ട മറ്റു പല മീറ്റിംഗുകളിലും പങ്കെടുക്കുന്നുമുണ്ട്. അങ്ങനെ എത്തിയ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടെത്തിയത് എന്നത് ഏറെ ശ്രദ്ധേയമായി. വിമാനത്താവളത്തിൽ മുഖ്യമന്ത്രി എത്തില്ലായിരുന്നു എന്നാണ് നേരത്തെ കരുതിയിരുന്നത്. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനുള്ള ചുമതല മന്ത്രി പി രാജീവിനെ ഏൽപ്പിച്ചിരുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മുഖ്യമന്ത്രി എത്തുമെന്ന് അറിയിപ്പുണ്ടായിരുന്നില്ല. എന്നാൽ അപ്രതീക്ഷിതമായി അദ്ദേഹം നെടുമ്പാശ്ശേരിയിൽ എത്തുകയും സ്വീകരിക്കുകയും ചെയ്തു. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഹെലികോപ്റ്ററിൽ നാവികസേന വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ സ്വീകരിച്ചത് രാജീവാണ്. എന്നാൽ പ്രോട്ടോകോൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നെങ്കിലും mayor M Anilkumar, Hibi Eden M P, T J Vinod M L A എന്നിവർ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ നാവികസേന വിമാനത്താവളത്തിൽ എത്തിയില്ല. ഇന്ന് നടക്കുന്ന ഷിപ്പ്യാർഡിന്റെ വികസന പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിലും മേയറെ ക്ഷണിച്ചിട്ടില്ല. നെടുമ്പാശ്ശേരിയിലെത്തിയ പ്രധാനമന്ത്രി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ കൂടുതൽ സംസാരിച്ചത് മുഖ്യമന്ത്രിയോടായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇന്ന് പ്രധാനമന്ത്രി വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയും പങ്കെടുക്കുന്നുണ്ട്. പ്രധാനമന്ത്രി മറൈൻ ഡ്രൈവിലെ സർക്കാർ ഗസ്റ്റ് ഹൗസിലാണ് താമസിച്ചത്. ഇവിടെ പതിവായി താമസിക്കുന്ന മുഖ്യമന്ത്രി ഇന്നലെ ആലുവ സർക്കാർ ഗസ്റ്റ് ഹൗസിലും ഗവർണർ ആലുവ ഗസ്റ്റ് ഹൗസിലെ പുതിയ കോംപ്ലക്സിലുമാണ് താമസിച്ചത്. സാധാരണ പ്രധാനമന്ത്രി സന്ദർശനത്തിനെത്തുമ്പോൾ മുഖ്യമന്ത്രിമാർ സ്വീകരിക്കാൻ എത്താറുണ്ടെങ്കിലും ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാർ പലപ്പോഴും സ്വീകരണങ്ങൾക്ക് എത്താറില്ലെന്ന് വിമർശനമുണ്ടായിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കുമ്പോഴും നരേന്ദ്രമോദിയെ കടന്നാക്രമിക്കാൻ പിണറായി വിജയൻ തയ്യാറായിരുന്നില്ല. മിക്ക നേതാക്കളും മോദിയെ പേരെടുത്ത് വിമർശിക്കുമ്പോഴും കേരള മുഖ്യമന്ത്രി നേരിട്ട് വിമർശനം ഉന്നയിക്കാറില്ല. കേന്ദ്രത്തിനെതിരെ സമരം നയിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാക്കളുടെ സഹായം തേടിയതിനു ശേഷമാണ് പിണറായി എത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. നന്ദി.